മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുകയും തീരസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന സർക്കാരാണ് പിണറായി വിജയന്റേതെന്ന് ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ. ആലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ തീരസംരക്ഷണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്താത്തതിൽ പ്രതിഷേധിച്ച് പഞ്ചായത്തിലെ യുഡിഎഫ് അംഗങ്ങൾ നടത്തിയ ഉപവാസ സമരത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഷിബു ബേബി ജോൺ.
തീരദേശത്തെ ആകെയും ആലപ്പാട് ഗ്രാമപഞ്ചായത്തിനെ പ്രത്യേകിച്ചും സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതികളാണ് ആവശ്യം. കൊല്ലം ഇതുവരെ ദർശിച്ചിട്ടില്ലാത്ത ഭരണവിരുദ്ധ വികാരമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. സിപിഎമ്മിന്റെ തലതെറിച്ച പോക്കാണ് ബിജെപിക്ക് വളരാനുള്ള സാഹചര്യം ഒരുക്കുന്നതെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു.
മലബാറിലേക്ക് ചെല്ലുമ്പോൾ സിപിഎം വിരുദ്ധ വോട്ടുകൾ ബിജെപിയിലേക്ക് അല്ല പ്രധാനമായി പോയത്. വടകര അടക്കമുള്ള എല്ലാ മണ്ഡലങ്ങളിലും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ആ സിപിഎം വിരുദ്ധ സിപിഎം പ്രവർത്തകരുടെ വോട്ടുകൾ വന്നിട്ടുണ്ട് എന്നുള്ളത് ശുഭകരമായി ഞാൻ കാണുന്നു. പിന്നെ കേരള രാഷ്ട്രീയം ഈ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ ഇതിനെ സംസ്ഥാനത്തെ ആ വർഗീയ മുക്തമാക്കി നിർത്താൻ സാധിക്കത്തുള്ളൂ എന്ന തിരിച്ചറിവ് ഒരു വലിയ ജനവിഭാഗത്തിന്റെ ഇടയിലുണ്ട്. അത് കൂടുതൽ ശക്തിപ്പെടുത്തണം. വരുന്ന 2 വർഷങ്ങൾ സർക്കാരിനെതിരെയുള്ള പോരാട്ടത്തിന്റെ വേദികളാക്കി, ഇതുപോലെ ജനങ്ങളെ മറന്നുള്ള, ആലപ്പാടിന്റെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം പോലുള്ള വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഈ സർക്കാരിനെതിരെയുള്ള പോരാട്ടത്തിൽ ഓരോരുത്തരും മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
യു ഉല്ലാസ് അധ്യക്ഷനായിരുന്നു. K C Rajan, L K Sridevi, Thodiyoor Ramachandran, K G Ravi, Munambath Wahab, Karthik Sasi, B S Vinod, K A Javad, Rajapriyan, A Rasheed, Shibu Pazhanikutty എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ഷൈമ, സ്ഥിരം സമിതി അംഗങ്ങളായ ഷിജി, ഹജിത, മായ, പഞ്ചായത്ത് അംഗങ്ങളായ പ്രേമചന്ദ്രൻ, ബേബി, പ്രസീതകുമാരി, സരിതാ ജനകൻ, ഉദയകുമാർ, കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാർ, പോഷക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.